നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം ഇടതുമുന്നണി കൺവീനർ e p jayarajan തള്ളി. രാജീവ് ചന്ദ്രശേഖറിനെ അടുത്ത് കണ്ടിട്ട് പോലുമില്ല, പത്രത്തിൽ പടത്തിൽ കണ്ടത് മാത്രം, ഫോണിലും സംസാരിച്ചിട്ടില്ല. തനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അത് മുഴുവൻ സതീശന് കൊടുക്കാൻ തയ്യാറാണ്, മുദ്രപേപ്പറുമായി വന്നാൽ എല്ലാം സതീശന് എഴുതി കൊടുക്കാമെന്നും ഇ പി പറഞ്ഞു. ഭാര്യയ്ക്ക് വൈദേകം റിസോർട്ടിൽ ഷെയറുണ്ട്, എന്നാൽ ബിസിനസ്സൊന്നുമില്ല. തന്റെ ഭാര്യയുടെ പേരിലുള്ള ബിസിനസ് സതീശന്റെ ഭാര്യയുടെ പേരിൽ വേണമെങ്കിൽ എഴുതി കൊടുക്കാമെന്നും e p jayarajan പരിഹസിച്ചു. രാജീവ് ചന്ദ്രശേഖറും വൈദേകവും തമ്മിൽ ഒരു ബന്ധവുമില്ല. നിരാമയ എന്ന സ്ഥാപനം മികച്ച പ്രൊഫഷണൽ സ്ഥാപനമാണെന്നും jayarajan പറഞ്ഞു. ആ സ്ഥാപനവുമായി വൈദേഹയ്ക്കുള്ള നടത്തിപ്പ് കരാർ മാത്രമാണ് ഉള്ളതെന്നും jayarajan പറഞ്ഞു. ട്വന്റി ഫോർ ന്യൂസിനെതിരെ സൈബർ ക്രിമിനൽ കേസുകൾ നൽകും. വിദേശത്ത് കോടികളുടെ ബിസിനസ് ഉണ്ടെന്ന് അവർ വാർത്ത നൽകി. ഇത് പണം കൊടുത്ത് ചെയ്യിച്ച വാർത്തയാണ്. ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതിൽ നടപടി വരാൻ പോവുകയാണ്. കേരളത്തിലെ ഒരു മന്ത്രിക്കെതിരെയും ട്വന്റി ഫോർ ന്യൂസ് ഗൂഢാലോചന നടത്തിയെന്നും e p jayarajan ആരോപിച്ചു. രമേശ് ചെന്നിത്തലയ്ക്കും സതീശനും ട്വന്റി ഫോർ ന്യൂസിനും എതിരെ നിയമ നടപടി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്വന്റി ഫോർ ന്യൂസിനെതിരെ നേരത്തെ തന്നെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു എന്നും അന്വേഷണത്തിൽ സത്യം കണ്ടെത്തിയിട്ടുണ്ടെന്നും jayarajan വ്യക്തമാക്കുന്നു. ട്വന്റി ഫോർ ചാനൽ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നും ഇ പി ആരോപിക്കുന്നു. കുറച്ചു കാലമായി ഈ ചാനൽ തന്നെ വേട്ടയാടുകയാണ്. ആരുടെയോ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്താണ് തന്നെ വേട്ടയാടുന്നത്. ബ്ലാക്ക്മെയിൽ ചെയ്യാനും ശ്രമിക്കുന്നു. ആസൂത്രിതമായി തനിക്കെതിരെ വാർത്തകൾ നൽകുന്നു. സ്പോൺസേഡ് വാർത്തകളാണ് ട്വന്റി ഫോർ നൽകുന്നത്. ഇതിന് പിന്നിൽ മറ്റാരോ പ്രവർത്തിക്കുന്നുണ്ട്. തനിക്കെതിരെ വ്യക്തിഹത്യ തുടരുകയാണെന്നും ഇ പി വിശദീകരിച്ചു. വി ഡി സതീശന്റെ പാരമ്പര്യമല്ല തനിക്കെന്ന് എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു. നൂറ്റി അൻപത് കോടി കള്ളപ്പണത്തിന് മേൽ വി ഡി സതീശൻ അടയിരിക്കുകയാണ്. പി വി അൻവറിന്റെ ആരോപണം വി ഡി സതീശൻ ഇതുവരെ നിഷേധിച്ചിട്ടില്ലെന്നും e p jayarajan പറഞ്ഞു. വി ഡി സതീശൻ നിലവാരമില്ലാത്ത നേതാവാണ്. സ്ഥാനത്തിന് യോജിക്കാത്ത നിലയിൽ കള്ളങ്ങൾ വിളിച്ചു പറയുന്നു. തനിക്ക് രാജീവ് ചന്ദ്രശേഖരനെ മാധ്യമങ്ങളിൽ കണ്ട പരിചയം മാത്രമേയുള്ളൂ. ഇതുവരെ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല എന്നും E P Jayarajan V D സതീശന് മറുപടി നൽകി. തനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ എല്ലാം സതീശന് എഴുതി കൊടുക്കാം. കൈരളി ചാനലിൽ മാത്രമേ തനിക്ക് ഷെയറുള്ളൂ. ഭാര്യയ്ക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അതും സതീശന്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുക്കാം. മുദ്രപേപ്പറുമായി വന്നാൽ എല്ലാം ഒപ്പിട്ട് നൽകാമെന്നും jayarajan പറഞ്ഞു. ചാനൽ തെറ്റായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. അതേസമയം സി എ എക്ക് എതിരെ യു ഡി എഫ് നടത്തുന്നത് ആത്മാർത്ഥതയില്ലാത്ത പ്രതിഷേധമാണെന്നും e p jayarajan കൂട്ടിച്ചേർത്തു. കേരളത്തിൽ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് താൻ പറഞ്ഞിട്ടില്ല. മാധ്യമങ്ങൾ തന്റെ വാക്കുകളെ തെറ്റായി വ്യാഖ്യാനിച്ചതാണ്. ബി ജെ പി കടന്നുവരുന്നതിൽ ജാഗ്രത വേണമെന്നാണ് പറഞ്ഞത് എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചത് എന്ന് പറഞ്ഞത് ജാഗ്രത വേണം എന്ന സന്ദേശം നൽകാനാണ്. കേന്ദ്രമന്ത്രിമാരെ ബി ജെ പി കേരളത്തിൽ മത്സരിപ്പിക്കുന്നത് ഇമേജ് കൂട്ടാനാണ്. തോൽക്കാൻ ബി ജെ പി സ്ഥാനാർത്ഥികളെ കൊണ്ട് നിർത്തുമോ? അവർ എല്ലാ വഴിയും നോക്കുമെന്നും e p jayarajan പറഞ്ഞു. മത്സരം ആരൊക്കെ തമ്മിലെന്ന് പിണറായി വിജയൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും e p jayarajan കൂട്ടിച്ചേർത്തു. തനിക്ക് രാജീവ് ചന്ദ്രശേഖരനെ മാധ്യമങ്ങളിൽ കണ്ട പരിചയം മാത്രമേയുള്ളൂ. ഇതുവരെ ഫോണിൽ പോലും സംസാരിച്ചിട്ടില്ല എന്നും E P Jayarajan V D സതീശന് മറുപടി നൽകി. തനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ എല്ലാം സതീശന് എഴുതി കൊടുക്കാം. കൈരളി ചാനലിൽ മാത്രമേ തനിക്ക് ഷെയറുള്ളൂ. ഭാര്യയ്ക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അതും സതീശന്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുക്കാം. മുദ്രപേപ്പറുമായി വന്നാൽ എല്ലാം ഒപ്പിട്ട് നൽകാമെന്നും jayarajan പറഞ്ഞു.